അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്, ജിന്ന് മനുഷ്യരുടെ ശബ്ദം കേൾക്കും, മനുഷ്യരെ കാണും എന്നൊക്കെ അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹും റസൂലും അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടില്ല. ഇത്ര പരിധിക്കുള്ളിലേ അവർ കേൾക്കൂ, ഇത്ര പരിധി കഴിഞ്ഞാൽ അവർ കേൾക്കൂല എന്ന് അള്ളാഹും റസൂലും പഠിപ്പിച്ചിട്ടില്ല. അത് പരിധി നിശ്ചയിച്ചത് വിസ്ഡം വിഭാഗമാണ്.
റക്കീബ് അതീത് വിശേഷമുള്ള മലക്കിനോട് ഞാൻ ഇവിടുന്ന് വിളിച്ച് ദുആ ചെയ്താല് ആ ദുആ റക്കീബ് അതീത് വിശേഷമുള്ള മലക്ക് കേൾക്കോ കേൾക്കൂലേ? ആ ചോദ്യത്തിന് ഉത്തരം പറയാം. കേൾക്കുമെങ്കിൽ കേൾക്കുമെന്ന് നാസർ സലീമിന് ഉത്തരം പറയാം, കേൾക്കൂലെങ്കിൽ കേൾക്കൂല എന്ന് നാസർ സലീമിന് ഉത്തരം പറയാം. അപ്പോ അതിനുള്ള ഉപചോദ്യം ചോദിക്കാനുണ്ട്.
നേരത്തെ തന്നെ പറഞ്ഞതാണല്ലോ കേൾക്കും, പിന്നെ ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. കേൾക്കുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ മതി. റഖീബ് അതീദിനെ വിളിച്ചാൽ കേൾക്കും, റഖീബ് ദുആ കേൾക്കും, മലക്കുകൾ ദുആ കേൾക്കും, അതേപോലെ തന്നെ ജിന്നുകൾ ദുആ കേൾക്കും.